Hello dears, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയാണ്, ഫാനിൻ്റെ നല്ല എരപ്പുണ്ടാവും. അപ്പോൾ ആരും അതൊന്നും മൈൻഡാക്കണ്ട, കാരണം എനിക്ക് വേറെ ചോയ്സ് ഇല്ല. വോയിസ് ഓവർ ഇങ്ങനെ എടുക്കാനേ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ രാവിലെ കാപ്പിയൊക്കെ ഇട്ടു. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ഒരു രാവിലെ ഒരു 5:30 ആയപ്പോഴത്തേനും ഞാൻ എണീറ്റു. അതിൻ്റെ പുറകെ തന്നെ അമ്മ എണീറ്റ് വന്നപ്പം ഞങ്ങൾ രണ്ടുപേരും നമ്മുടെ ജോലികളെല്ലാം, ചേട്ടന് വർക്കിന് പോകണം, ഫുഡ് കൊണ്ടുപോകണം, അപ്പം എനിക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ജോലികൾ ഷെയർ ചെയ്ത് പെട്ടെന്ന് തീർക്കുകയാണ്. അമ്മയ്ക്കും ജോലിക്കൊക്കെ പോകണം. അപ്പോൾ ഞാൻ ചപ്പാത്തി കുഴച്ച് കുറേ പരത്തി ഉണ്ടാക്കി കുറച്ചുകൂടെ വെച്ചിട്ടുണ്ട്. ഇനി സമയം കിട്ടുന്ന പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ സിദ്ധാർത്ഥ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ കുറച്ച് മൂശാട്ടയൊക്കെ ആയിട്ടിരിക്കുകയാണ്. കാരണം തലേദിവസം തൊട്ട് നല്ല ചെവി വേദനയാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം കഫം ഉള്ളിക്കൂടെ കയറി നിറഞ്ഞിട്ട് ചെവി ഇങ്ങനെ അടഞ്ഞു പോയായിരുന്നു. അപ്പം അതുകൊണ്ട് 2.5 ആഴ്ചയോളം കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് ചെയ്യണം, എന്നാലേ മാറുള്ളൂ. അപ്പം ചെവി വേദനയും കാര്യങ്ങളും കൊണ്ട് പുള്ളീനെ ഇന്ന് ഞാൻ സ്കൂളിൽ വിടുന്നില്ല. അപ്പം ഇന്നത്തെ ദിവസം എന്താവുമെന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല. പുള്ളി അപ്പം എന്തോ മറ്റേ വാട്ടർ കളർ വെച്ചിട്ട് എന്തോ കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. ഇളയാൾ എണീറ്റ് വന്നിട്ടില്ല. അങ്ങനെ നമ്മുടെ അത്യാവശ്യം എല്ലാ ജോലികളൊക്കെ ഒതുങ്ങി. ചേട്ടൻ ജിമ്മിൽ നിന്ന് വന്നിട്ട് നേരെ വർക്കിന് പോയി കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തിയൊക്കെ ഓൾമോസ്റ്റ് എല്ലാം ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞു. അന്നേരമാണ് നമ്മുടെ സിദ്ധാർത്ഥ് പറഞ്ഞ അവൻ ഇന്ന് ചപ്പാത്തി വേണ്ട. അപ്പം ഞാൻ പറഞ്ഞു, നമ്മുടെ വീട്ടിൽ ഇന്ന് ചപ്പാത്തിയും കടലക്കറിയാണുള്ളത്, അത് കഴിച്ചാൽ മതി, അത് കഴിച്ചേ പറ്റത്തുള്ളൂ, ആവശ്യമില്ലാത്ത വാശികളൊന്നും ഞാൻ സമ്മതിച്ച് തരത്തില്ല എന്നും പറഞ്ഞ് ഞാനും അവനും കൂടെ നല്ല തർക്കമായിരുന്നു. പക്ഷേ ഈ അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും ഒക്കെ ഉള്ളവർക്കറിയാമല്ലോ, അവർ പിള്ളേരുടെ ഈ നിർബന്ധത്തിനും വാശിക്കും അനുസരിച്ച് നിന്ന് തുള്ളുന്നതുകൊണ്ട് നമുക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. കാരണം ഞാൻ അവൻ്റെ ആവശ്യമില്ലാത്ത ഒരു വാശികളും സമ്മതിച്ച് കൊടുക്കാറില്ല. അപ്പോൾ അമ്മ പറയും, കുഞ്ഞിന് അതല്ലേ ഇഷ്ടം, അതുണ്ടാക്കി കൊടുക്ക്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെയാണ് ഈ പിള്ളേരെ വഷളാക്കുന്നത്. അങ്ങനെ ഞാൻ ഒരു കുറ്റി പുട്ട് ഉണ്ടാക്കി കൊടുത്ത് പുള്ളിക്കാരന് വാരിയൊക്കെ കൊടുത്ത് പുള്ളിയെ സെറ്റാക്കി. അപ്പോഴത്തേക്കിനും നമ്മുടെ ഇളയാൾ എണീറ്റ് വന്നിട്ടുണ്ട്. കൊരണ്ടിപ്പലകയൊക്കെ ഇട്ട് അതിൻ്റെ മുകളിൽ കയറി ഇരുന്ന് എന്തൊക്കെയോ പരിപാടിയാണ്. അപ്പോൾ അമ്മയാണെങ്കിൽ നമുക്ക് പച്ചരി പൊടിപ്പിക്കാനുണ്ട്. അപ്പോൾ അത് ഇച്ചിരി നേരം വെള്ളത്തിൽ ഇട്ട് കുതിർത്തിട്ട് കഴുകി തോരാൻ വെക്കുകയാണ്. അപ്പം അച്ഛനത് കൊണ്ടുപോയി പൊടിപ്പിച്ചോളും. അപ്പം അച്ഛന് കുന്നത്ത് പോകുന്നുണ്ട്, അമ്മയ്ക്ക് ജോലിക്ക് പോകണം. അപ്പം എല്ലാവരും രാവിലെ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകാനുള്ള ഓട്ടപ്പാച്ചിലും തിരക്കുമാണ് എല്ലായിടത്തെയും പോലെ തന്നെ രാവിലെ. അപ്പോൾ ഇന്നിനി ഞാൻ ഈ രണ്ട് പിള്ളമാരെയും വെച്ചിട്ട് വേണം ഇരിക്കാൻ. നമ്മുടെ കണ്ണൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ ഇവന്മാർ രണ്ടുപേരും കൂടെ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് കാണിക്കും, അങ്ങനെയാണ്. അപ്പോൾ ദേ ചേട്ടച്ചാരാണെങ്കിൽ അനിയച്ചാറുടെ കയ്യിൽ നിന്ന് നല്ല കിടുക്കാച്ചി ഇടി മേടിച്ചിട്ട് വന്ന് ചുരുണ്ട് കൂടി കിടപ്പാണ്. ചേട്ടനാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കൊച്ചവൻ നല്ല പോലെ മേലിൽ നോക്കി പുള്ളി മേടിച്ചുകൊണ്ട് വന്നിട്ട് കിടന്ന് വിഷമിക്കുക, കരയുക, ഇതൊക്കെയാണ് പരിപാടി. അപ്പം എൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. ഞാൻ രാവിലെ ഇട്ട് ചായ കുടിച്ചില്ലായിരുന്നു. അപ്പം പിന്നെ ഞാൻ വീണ്ടും അത് ചൂടാക്കിയിട്ട് അവിടെ ഇരുന്ന് കുടിക്കുകയാണ്. എനിക്ക് ചായ കുടിക്കാതിരിക്കാൻ തോന്നിയില്ല. അപ്പോൾ തലവേദനയുണ്ട്, ഒരു ചെറിയ പനിക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അന്നേരം ഞാൻ പെട്ടെന്ന് ഡ്രസ്സ് മാറി മുടിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒതുക്കിയിട്ടാണ് ക്ലാസ്സിൽ കയറിയത്. അപ്പോൾ മോനിന്ന് സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്ന് വെച്ച ബാഗ് അതുപോലെ തന്നെ അവിടെ ഇരിപ്പുണ്ട്. അത് മുഴുവൻ എനിക്കറിയത്തില്ല ഇവൻ ബാഗ് കൊണ്ടുപോയിട്ട് അവരുടെ സ്കൂൾ തുടയ്ക്കുവാണെന്ന് എനിക്കറിയില്ല. ബാഗിൽ നിറച്ചിങ്ങനെ അഴുക്കാണ്. ഓൾമോസ്റ്റ് എല്ലാ പിള്ളേരുടെയും തുണി ബാഗും എല്ലാം ഇങ്ങനെയാണ്. കുഞ്ഞു പിള്ളേരല്ലേ, നിലത്ത് വെച്ചിങ്ങനെ ഉരച്ചല്ലേ. അപ്പം പഴയ ബാഗാണെങ്കിൽ മറ്റേ ബാഗാണെങ്കിലും എല്ലാം കീറിയും കളഞ്ഞു, എങ്ങനെയോ കീറിപ്പോയി. അപ്പോൾ ഞാനാണെങ്കിൽ ഉണങ്ങിയ തുണി പെറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും മടക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം പെറക്കി വെച്ചിട്ടാണ് ഞാൻ ക്ലാസ്സിന് കയറിയത്. അപ്പം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാനത് മടക്കി വെക്കാനുള്ള പരിപാടിയാണ്. അവിടെ ഇട്ടിരുന്നാലും മടി കാരണം അതവിടെ തന്നെ കിടക്കും. പിന്നെ ചേട്ടൻ വന്നു കഴിയുമ്പോൾ ചേട്ടന് ഈ തുണി ഇങ്ങനെ ഉണങ്ങിയത് കസേരയിലും ടേബിളിലും ഒന്നും ഇടുന്നത് ഇഷ്ടമല്ല. പുള്ളിക്കാരനങ്ങ് എന്നും പറഞ്ഞ് തുടങ്ങും. അതുകൊണ്ട് ഞാൻ പിന്നെ നമുക്ക് മടി പിടിക്കുന്നതിന് മുന്നേ ഞാനങ്ങ് മടക്കി മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിലും ജോലികൾ അന്നേരം അന്നേരം തീർത്ത് വെച്ച് കഴിഞ്ഞാൽ അന്നേരത്തെ നമുക്കൊരു ഓ വേണ്ടായിരുന്നെന്ന് തോന്നിയാലും അന്നേരം അന്നേരം ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നത്തേക്കിന് ഇരിക്കത്തുമില്ല, നമ്മുടെ ആ പണിയും കഴിയും. പിന്നെ എന്താണ് മെനക്കെട്ടിരുന്ന് ഇഷ്ടമില്ലാതിരുന്ന് ചെയ്യുകയും വേണ്ട. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് മടക്കി വെക്കുക. എൻ്റെ മൂത്ത മോൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിനോദമാണ് പാൻറ്റിന് ഇങ്ങനെ ഹോൾ ഉണ്ടാക്കുക എന്നുള്ളത്. എന്താണെന്ന് എനിക്കറിയില്ല, അവൻ്റെ എല്ലാ പാൻറ്റും നിക്കറിനും എല്ലാം ഇങ്ങനെ ഊട്ടിയിട്ട് വെക്കും. എന്താണെന്ന് എനിക്കറിയത്തില്ല, അങ്ങനെ ഊട്ടയില്ലാത്ത ഒരു തുണി പോലും അവനില്ല. ഇനി വീട്ടിൽ ഇടാനായിട്ട് കുറച്ച് നല്ല നിക്കറും പാൻറ്റൊക്കെ മേടിച്ച് വെക്കണം. അല്ലേ വല്ലവരും കണ്ടാൽ ഓർക്കും ഈ ചെറുക്കൻ എന്താ കീറിയതും പന്നലും ഒക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നതെന്ന്. അവൻ അങ്ങനെ ആക്കും, എന്താണെന്നറിയില്ല. അപ്പം ഇളയ ആൾക്ക് ഉച്ചയ്ക്ക് ചോറ് വേണ്ട, ഇങ്ങനെ കഞ്ഞി പോലെ മതിയെന്നും പറഞ്ഞു. അപ്പോഴത്തേന് അവൻ അമ്മൂമ്മയുടെ പുറകെ നടക്കുക. അപ്പോഴത്തേന് അമ്മൂമ്മ വന്നായിരുന്നു. അപ്പം ഞാൻ കുറച്ച് കഞ്ഞിക്കകത്തോട്ട് ഉപ്പും നമ്മുടെ ബീട്രൂട്ട് തോരൻ ഒരു ശകലം കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് സ്പൂണ് വെച്ചൊന്ന് ഉടച്ച് കൊടുക്കുവാണ്. അങ്ങനെ ഉടച്ച് കൊടുക്കുവാണെങ്കിൽ അവന് ഇച്ചിരി കൂടി ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് പുറകെ നടക്കുക. ഒരു സ്പൂണ് കുടിക്കും, എന്നിട്ട് 1 കിലോമീറ്റർ കറങ്ങി വരും. വീണ്ടും നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സോപ്പൊക്കെ ഇട്ട് വേണം കൊടുക്കാൻ മോനെ. അപ്പം പിന്നെ ഞാൻ അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് എടുത്തു. ചമ്മന്തിയും ബീട്രൂട്ട് തോരനും മീൻകറിയുമായിരുന്നു കേട്ടോ. ഒരു 2 തവി ചോറൊക്കെ എടുത്തു. എനിക്ക് സമാധാനം സന്തോഷമായിട്ടിരുന്ന് ഫുഡ് കഴിക്കാൻ എന്നെ ഉമ്മാർ സമ്മതിക്കത്തില്ല. പിന്നെ പെട്ടെന്ന് വാരി വിഴുങ്ങുക, അതാണ് എൻ്റെ പരിപാടി. നമ്മൾ ഫുഡ് കഴിക്കാൻ എടുക്കുമ്പോഴാണ് അപ്പിടാൻ മുട്ടുക. അത് ഡെയിലി ഉള്ളൊരു പരിപാടിയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വൈകുന്നേരം ഞാൻ ചായയൊക്കെ ഇട്ടു. അപ്പം പാലെടുക്കുന്നത് കാണുമ്പം നമ്മുടെ കുണുക്കി ഓടി വരും. അപ്പം എൻ്റെ മക്കൾ പോലും വിളിച്ചാൽ വരത്തില്ല. ഇവളെ ഞാൻ കുണൂന്ന് നീട്ടി ഒരു വിളി വിളിക്കുമ്പോൾ എവിടെയാണേലും പറന്ന് വരും അവൾ. അപ്പം അവന്മാരെക്കാട്ടൊരു സ്നേഹമാണ് ഇവക്ക് എന്നോട്. അപ്പം ഞാൻ അവൾക്ക് പാലൊക്കെ പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തു. കഷ്ടം, ഭയങ്കര സ്നേഹമാണ് കേട്ടോ ഇവക്ക്. കുഞ്ഞി വാവേ, ഒരു 2-2.5 മാസമായി കാണുമായിരിക്കും. അപ്പം അങ്ങനെ വൈകുന്നേരമൊക്കെ ആയി, ചായയൊക്കെ കുടിച്ച് എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് വീണ്ടും പുട്ട്, അമ്മച്ചി പുട്ട് പുട്ടെന്നും പറഞ്ഞിട്ട്.
അങ്ങനെ രാവിലെ അമ്മ കഴുകി ഉണക്കി പൊടിക്കാനായിട്ട് കൊടുത്തു വിട്ട പച്ചരി അച്ഛൻ പൊടിപ്പിച്ച് നല്ല സൂപ്പറാക്കി വറുത്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് തീരുന്നിടം വരെ ഇവിടെ പുട്ട്, ഇടിയപ്പം അങ്ങനത്തെ കലാപരിപാടികളൊക്കെ ആയിരിക്കും. ഇവിടെ അച്ഛനും മക്കൾക്കും എല്ലാം നമ്മുടെ ഗോതമ്പ് ഏകദേശം മടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അവർ മാറ്റി പിടിച്ച് അരിപ്പൊടിയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി പുട്ട് ചിലപ്പോൾ ചേട്ടനും ചോദിക്കുമായിരിക്കും. അതുകൊണ്ട് ഞാൻ ശകലം കൂടി ഇട്ടു. അപ്പോൾ എനിക്ക് ഈ ഉപ്പ് ഇച്ചിരി വിഷയമാണ് കേട്ടോ. നമുക്കൊരു സംശയമാണ്, കറക്റ്റാണോ കറക്റ്റാണോ, ചിലപ്പം കൂടും ചിലപ്പം കുറയും, അങ്ങനെയൊക്കെയാണ്. എല്ലാവരും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് സ്റ്റാൻഡും എന്തോ ട്രൈപോഡ് അങ്ങനെ സംഭവങ്ങളൊക്കെ സ്റ്റിക്കോ അങ്ങനെ എന്തൊക്കെയോ ഉപയോഗിക്കും. പക്ഷേ ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ എന്താണ് ജഗ്ഗാണ് കേട്ടോ. ജഗ്ഗിൽ വെള്ളം നിറച്ചിട്ട് ജഗ്ഗ് എവിടെയെങ്കിലും കൊണ്ടുവെക്കും, എന്നിട്ട് ഫോൺ കുത്തിച്ചാരി വെച്ചിട്ട് വീഡിയോ എടുക്കും, അങ്ങനെയാണ്. അപ്പം ഇപ്പോൾ പുട്ടിന് നനയ്ക്കുന്നത് ഞാൻ ജഗ്ഗിൻ്റെ മണ്ടയ്ക്ക് ഫോൺ വെച്ചിട്ട് ഇങ്ങനെ കമത്തി വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ഇച്ചിരി വെയിറ്റ് വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പുട്ടിന് നനയ്ക്കുന്ന മോനെ അതിനെ ഒന്നും ചെയ്യാതെ ചത്തുപോകും പൂച്ച. അതുകൊണ്ടാണ് കേട്ടോ പുട്ടിൻ്റെ ബാക്കി പാത്രവും പൊടിയൊന്നും കാണാൻ പറ്റാത്തത്. നമുക്ക് എങ്ങനെയൊക്കെ വീഡിയോ എടുക്കണമല്ലോ. തുടങ്ങി നമുക്ക് എന്താണ് മോണിറ്റൈസേഷനൊക്കെ ആയി എല്ലാം സെറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങനെ ഇട്ട് കളഞ്ഞിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ശ്രമിക്കുകയാണ്, നമ്മുടെ ഉള്ള പരിമിതികളും ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുവാണ്. അപ്പം ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ എനിക്കുള്ള ചായ എടുക്കുകയാണ്. ഫുഡ് കഴിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ഞാൻ ആസ്വദിച്ച് കഴിക്കുന്ന ഒരു സമയമാണ് എൻ്റെ ചായ. അത് ഞാനിങ്ങനെ എന്താണ് ഗുപ്തനോ ഏതൊരു സിനിമയിൽ പറയില്ലേ, ചായ ഇങ്ങനെ ഊതി ഊതി കുടിക്കാനാണ് ഇഷ്ടമെന്ന് പറയുന്ന പോലെ ചായ വെച്ചുകൊണ്ടങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴാട്ടോ നമ്മൾ സിദ്ധാർത്ഥൻ്റെ ബാഗിൽ നിന്നൊരു സംഭവം കിട്ടി. എന്തോ ബുക്സിൻ്റെ എക്സിബിഷൻ എങ്ങാണ്ടാണ് സ്കൂളിൽ. പണ്ട് നമ്മളും പഠിക്കുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ കുറേ ബുക്സൊക്കെ വരുമല്ലോ. അപ്പോൾ അവന് ഞാൻ നമ്മുടെ ഏതോണ്ട് കളറടിക്കുന്നതിനോടാണ് അവന് താല്പര്യം. അപ്പോൾ ഞാൻ അതിന് കൊടുത്തു വിട്ടു 40 രൂപ എങ്ങാണ്ടായിരുന്നു. ബാക്കി ഓൾമോസ്റ്റ് എഞ്ചുപടിയും ഇംഗ്ലീഷിൻ്റെ ഗ്രാമറും അതും ഇതും കഥകളും കടങ്കഥകളും ഒക്കെ ഇവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ കളറിങ്ങിനുള്ളത് കൊടുത്തു വിട്ടു. അപ്പോഴാണ് ഞാൻ വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം അടിക്കാൻ ചെന്നപ്പോഴത്തേനും വെള്ളം കയറുന്നില്ല. നമ്മുടെ കറുകച്ചാൽ വീട്ടിലെ പോലെ തന്നെ എന്തോ പുട്ടുവാൽവോ ഒട്ടുവാൽവോ ആ സംഭവം കേടായത് ആണെന്ന് തോന്നുന്നു, വെള്ളം കയറുന്നില്ല. അപ്പം ഞാൻ ഈ സംഭവം ഓപ്പൺ ചെയ്ത് നോക്കിയപ്പം ഇത് നന്നായിട്ടിരിക്കുകയാണെങ്കിൽ തുറക്കുമ്പോഴേ മേളിലേക്ക് വെള്ളം ചീറ്റുമല്ലോ. ഇതിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പിന്നെ അത് തുറന്നിട്ട് വേറെ ബക്കറ്റിൽ വെള്ളം പിടിച്ചുകൊണ്ട് വന്നിട്ട് കപ്പിൽ കോരി ഒഴിക്കുകയാണ്. ഒരു 1.5 ബക്കറ്റ് ഒഴിച്ചതിന് ശേഷമാണ് അതൊന്ന് സെറ്റായത് കേട്ടോ. അപ്പം ഞാൻ വെള്ളം ഒഴിക്കാൻ പോയപ്പോൾ മക്കളും പൂച്ചയും എല്ലാവരും എൻ്റെ പുറകെ വന്ന് എല്ലാത്തിനും ഞാൻ ഓടിച്ച് അങ്ങനെ അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും മോട്ടർ ഇട്ടപ്പം വെള്ളം വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ശരിയാക്കണമായിരിക്കും, അല്ലെങ്കിൽ ഇനി വെള്ളം ഒഴിച്ചുകൊണ്ടേ ഇരിക്കണം. അപ്പം നമ്മുടെ കിണറൊക്കെ ഇങ്ങനെ അടച്ചൊക്കെ വെച്ചേക്കുവാണ്. പൂച്ചക്കുഞ്ഞുങ്ങളും പൂച്ചയെല്ലാം എപ്പോഴും വന്ന് കയറുന്നു. കിണറ്റിലെങ്ങാനും പോയാൽ വെള്ളം കൂടി മുട്ടും, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ സന്ധ്യയായി. നമ്മുടെ വൈകുന്നേരത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു 6:30 ആയപ്പോഴത്തേക്കിനും അമ്മ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ചൊരു 7 മണി വരെ വളരെ ഭക്തിസാന്ദ്രമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും. നമ്മുടെ കൈലാസനാഥൻ്റെ സമയമാണ്. ഇനി കൈലാസനാഥനൊക്കെ വെച്ചിട്ട് ഭയങ്കര അങ്ങനെ ഒരു മൂഡാണ് നമുക്ക്. അപ്പോൾ നമ്മുടെ പുട്ടിൻ്റെ ബാക്കി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അപ്പൂപ്പനും കുറച്ച് പുട്ടൊക്കെ കൊടുത്തു, കൊച്ചുമോനും ഒക്കെ കഴിച്ചു. അപ്പം ഇച്ചിരി ഇച്ചിരി വെച്ചേ എല്ലാവരും കഴിക്കത്തുള്ളൂ കേട്ടോ. മീൻചാറും കൂട്ടിയിട്ട് അങ്ങനെയാണ് ഇവിടെ എല്ലാവരും കഴിക്കുന്നത്.
അപ്പം ഞാനും ശകലം എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ സിദ്ധാർത്ഥിന് വീണ്ടും വേണമെന്നും പറഞ്ഞ് വരും. അവന് എന്താണ് പൊതുവേ ചോറ് അങ്ങനെ കഴിക്കുന്നത് കുറവാണ്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആണെങ്കിൽ കയറി ഇറങ്ങി ഇച്ചിരി ഇച്ചിരി അളവിൽ കൂടുതൽ കൂടുതൽ സമയം അങ്ങനെ കഴിക്കുന്ന ഒരിതാണ് കേട്ടോ. ഒരുമിച്ചിരുന്ന് കുറേ അവൻ കഴിക്കാറേയില്ല. ഇങ്ങനെയാണ് അവൻ്റെ ഫുഡ് അടിയുടെ ഒരു ശീലം. അപ്പം ഞാനും പോയി പുട്ടെടുത്തുകൊണ്ട് വന്നു. ഞാൻ എന്ത് ഭക്ഷണം കഴിക്കാൻ എടുത്താലും അതിൻ്റെ ഷെയർ ചോദിച്ചുകൊണ്ട് ആൾക്കാർ ഓടി വരും. അപ്പം എല്ലാത്തിനും ഉള്ളത് പങ്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഇച്ചിരി ഉണ്ടായിരുന്നു ഞാൻ കഴിച്ചു. അപ്പോഴത്തേക്കിനും ചേട്ടൻ പെയിൻറ്റിങ് കഴിഞ്ഞ് വന്നു. അപ്പം ഇന്ന് നൈറ്റ് ഡ്യൂട്ടി ഇല്ലാത്തതുകൊണ്ട് നീണ്ടു നിവർന്ന് അവിടെ കിടക്കുകയാണ്. ഞാൻ പോയി കുളിക്കാനൊക്കെ പറഞ്ഞു. പക്ഷേ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടേ കുളിക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ അവിടെ കിടക്കുകയാണ്. അപ്പോഴത്തേക്കും എന്ത് ചെയ്യണ്ട, നമ്മുടെ സിദ്ധാർത്ഥ അച്ചാച്ചൻ്റെ കൂടെ അവിടെ അങ്ങോട്ട് പോകാനായിട്ടുള്ള പ്ലാനിങ് ആണ്. ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അവിടെ ഇരിപ്പുണ്ട്. അമ്പാടി കുഞ്ഞ് അതുവഴിയൊക്കെ കറങ്ങി നടക്കുകയാണ്. അപ്പം ഇനി എന്താണ്, ഇനി വൈകിട്ട് ഫുഡ് കഴിക്കുക, എല്ലാത്തിനെയും പിടിച്ചിട്ട് ഉറക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കഴുകിയ തുണികളൊക്കെ ഉണങ്ങിയത് ഞാൻ കൊണ്ടുവന്ന് നമ്മുടെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അത് മടക്കിയില്ല, അതിനി മടക്കണം. അപ്പോൾ അന്നേരം കേട്ടോ ഒരു ഇങ്ങനത്തെ ഒരു ചിത്രശലഭമാണോ പക്കിയാണോ എന്നറിയത്തില്ല വന്നപ്പം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു ഡേ ഇൻ my life ഒരു വ്ളോഗ് ഇടുന്നത്. അപ്പോൾ നമുക്ക് സമയമില്ലാഞ്ഞിട്ടാണ് കേട്ടോ, എക്സാമും കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ ഇനി തുടർന്നൊക്കെ ഇടാൻ പറ്റുമോ എന്നൊക്കെ സംശയമാണ്. എക്സാമൊക്കെ കഴിയാതെ ഒന്ന് ഫ്രീ ആവുന്നോ ആവത്തില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.